Hi, hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിൽ പോലും നമ്മളുടെ ആ ഒരു ആഗ്രഹം പ്രപഞ്ചശക്തി നമ്മളുടെ കൂടെ നിന്ന് സാധിച്ചു തരും എന്നുള്ള ആ ഒരു പ്രസ്താവന നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ അതോ വെറും പൊള്ളയായ കാര്യങ്ങളാണോ? അതേ പറ്റിയിട്ടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലോ ഓഫ് അട്രാക്ഷന്റെ പേരിൽ നടക്കുന്ന തെറ്റായിട്ടുള്ള ഒരു പ്രചരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറെ ആൾക്കാർ ഇത് ഭയങ്കര സാമ്യമാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ന്യൂട്ടൺ പറയുന്ന ആ ഒരു ഗുരുത്വാകർഷണ നിയമവുമായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം. ന്യൂട്ടൺ പറയുന്ന ആ ഒരു ഗുരുത്വാകർഷണ നിയമം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, a particle attracts every other particle in the universe using a force that is directly proportional to the product of their masses and inversely proportional to the square of the distance between their centers. ശരിക്കും ന്യൂട്ടൺ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഗുരുത്വാകർഷണ നിയമം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഭൂമിയിലെ വസ്തുക്കളെല്ലാം പരസ്പരം ആകർഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും മനുഷ്യന്റെ ചിന്താഗതിയെ കമ്പാരിസൺ ചെയ്യാൻ ഈ ഒരു കാര്യത്തിന് സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വസ്തുവിനെ പറയുന്നത് എപ്പോഴും ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് അല്ലെ? നമ്മളുടെ മനുഷ്യന്റെ ചിന്താഗതി അല്ലെങ്കിൽ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഏതൊരു ചിന്തയായിക്കോട്ടെ, അതിനെ നമ്മൾ എപ്പോഴും ഫിക്ഷനായിട്ട് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. കാരണം മനുഷ്യന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന ആ ഒരു ടൈം വരെയും നമ്മൾ അതിനെ ഒരു ഫിക്ഷനായിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും രണ്ടും രണ്ടാണ്. ഒരിക്കലും അതിനെ ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്താണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന്റെ ആ ഒരു ചരിത്രം എന്താണ് എന്ന് നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം. 1800 കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ ജീവിച്ചിരുന്ന ഫിനീസ് ക്യുംബി എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിലാണ് ആദ്യമായി ഈ ഒരു ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ടുള്ള ചിന്താഗതി ഉടലെടുക്കുന്നത്. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ക്ഷയരോഗം ബാധിച്ച് വളരെയേറെ വിഷമതകളും വേദനകളും അനുഭവിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ആ ഒരു ഘട്ടത്തിൽ പോലും ഒരുപാട് ആഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. സ്വന്തമായി തനിക്ക് കുതിര സവാരി നടത്തണം, അങ്ങനെ തുടങ്ങിയ കുറേയേറെ ആഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയുന്നത്, നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു ആ ഒരു ആഗ്രഹത്തെ നമ്മുടെ പ്രപഞ്ചശക്തി കൂടെ നിന്ന് നടത്തിത്തരും എന്നൊരു തത്വമാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസ്താവനയായിരുന്നു, ജീസസ്, അതായത് യേശു ക്രിസ്തു മനുഷ്യരുടെ രോഗം എങ്ങനെയാണോ ചികിത്സിച്ച് ഭേദമാക്കിക്കൊണ്ടിരുന്നത്, ആ ഒരു ടെക്നിക്ക് പോലും അദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം അന്ന് കുറേയേറെ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അദ്ദേഹം പറയുന്നത്, മനുഷ്യന്റെ ചിന്താഗതിക്ക് വളരെയേറെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാന്തിക ശക്തിയുണ്ട് പ്രപഞ്ചവുമായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അത് നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ഇത് സത്യമാണോ അതോ കള്ളമാണോ എന്നുള്ളത് തെളിവുകളൊന്നുമില്ല. ഇത് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. 2006-ൽ the secret എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങുന്നതോടുകൂടിയാണ് ഇത് ആളുകൾക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നത്. അതേപോലെ തന്നെ the law of attraction എന്ന് പറയുന്ന ആ ഒരു കാര്യം മനുഷ്യർക്കിടയിൽ അറിയാൻ സാധിക്കുന്നതും ആ ഒരു പുസ്തകത്തോടു കൂടിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അതേപോലെ തന്നെ ആ ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്റെ ചിന്താശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ ഏതൊരു ആഗ്രഹത്തെയും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെയും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ്. അതേപോലെ തന്നെ ഫിനിസ് ക്വിംബി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നടത്തിയ മറ്റൊരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു: മനുഷ്യന്റെ ആഗ്രഹങ്ങളെ തടഞ്ഞു വെക്കാൻ പലപ്പോഴായി ശരീരം ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് പല പല രീതിയിലുള്ള അസുഖങ്ങളും നമ്മളുടെ ശരീരത്തെ കീഴടക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു പ്രസ്താവന. ഫിനീസ് ക്വിംബി പറയുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിന്താശക്തിക്ക് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിന് വളരെയേറെ ഒരു പവർ ഉണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, അല്ലെ? ശരിക്കും നമ്മൾ ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പോസിറ്റീവായി തന്നെ സംഭവിക്കും. അതേപോലെ തന്നെ നമ്മൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് നമ്മളിലേക്ക് തന്നെ വരുന്നുമുണ്ട്. അത് ശരിക്കും സത്യമാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ഓരോ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാലും നമുക്കതിന്റെ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പം ഒരു എക്സാം എഴുതാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ആ എക്സാമിന് തോക്കും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് തോക്കും എന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ആ എക്സാമിൽ ഫെയിൽ ആയി പോയില്ലേ? അതേസമയം നമ്മൾ നല്ല രീതിയിൽ നമുക്ക് എക്സാം എഴുതണം, നമുക്ക് ഈ ഒരു തവണ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങണം, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയരും, ഇല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എക്സാമിന് അതിജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാൻ സാധിക്കും. ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് നമ്മൾ എന്താണോ അമിതമായി ആഗ്രഹിക്കുന്നത് അത് നമ്മൾ കിട്ടി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അതിനെ മനസ്സിനെ പഠിപ്പിക്കുക എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്കിപ്പോ എന്താണ് ആഗ്രഹം, നമ്മൾ ചിലപ്പോൾ ഡോക്ടർ ആകണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറായി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു വഴി കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ഒരു ലോ ഓഫ് അട്രാക്ഷന്റെ ബേസിൽ നമ്മൾ ഇതൊക്കെ പറയുമെങ്കിലും നമ്മൾ പരിശ്രമിക്കുക കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. നമ്മൾ എന്താണോ അമിതമായിട്ട് ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുക എന്നൊക്കെ. ശരിക്കും അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എങ്ങും എത്തിച്ചേരാൻ സാധിക്കില്ല, നമ്മൾ വെറും വട്ടപൂജ്യമാണ്, അല്ലെങ്കിൽ നമ്മൾക്കൊന്നും ഒന്നിനും നമ്മളെ കൊണ്ടൊരു കഴിവില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതേസമയം നമ്മൾക്കും സാധിക്കും, നമുക്കും മറ്റു പലരെ പോലെയും ആയിത്തീരാൻ സാധിക്കും. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും. നിങ്ങളും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക, പോസിറ്റിവിറ്റി നിങ്ങളിലേക്കും വരട്ടെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.